രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി എത്രത്തോളം ശോഭിക്കും പാർലമെന്റിൽ? ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കളുടെ ചോദ്യം ഇതാണ്. അവരുടെ പ്രതീക്ഷയും അതുതന്നെയാണ്. രാഹുൽ ഗാന്ധി തങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരണം എന്നത് തന്നെയാണ്. ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ് ഇപ്പോൾ സാധ്യമായിരിക്കുന്നത്. ക്യാബിനറ്റ് റാങ്കോടെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റിരിക്കുന്നു. പ്രധാനമന്ത്രി പദത്തിലേക്ക് ലക്ഷ്യമിട്ട് ഇന്ത്യ മുന്നണി നടത്തിയ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ അത് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഇന്ത്യ മുന്നണിയെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലോക്സഭയ്ക്ക് പ്രതിപക്ഷ നേതാവിനെ ലഭിക്കുന്നതും. കഴിഞ്ഞ പത്ത് വർഷം ലോക്സഭയിൽ കാര്യമായ ഭൂരിപക്ഷമില്ലാത്തതിനാൽ ഏറ്റവും വലിയ കക്ഷിയായ പ്രതിപക്ഷത്തെ കോൺഗ്രസിന് കോൺഗ്രസിന്റെ കക്ഷി നേതാവിന് ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവെന്ന പദവി ലഭിച്ചിരുന്നില്ല. ഇനി രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകും. അതാണിപ്പോൾ നരേന്ദ്രമോദിയുടെയും പേടി. മോദിക്കൊപ്പം നേർക്കുനേർ ഇനി രാഹുലിനും ചെന്നിരിക്കാം. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുലിന് ക്യാബിനറ്റ് റാങ്ക് ഉറപ്പാണ്. പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനം വരെ ലഭിക്കാം. വിവിധ അന്വേഷണ ഏജൻസികൾ ഏജൻസികളുടെ മേധാവിമാർ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർ എന്നിവരെ അടക്കം നിയമിക്കുന്ന സമിതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം അർഹമായ പ്രാതിനിധ്യത്തോടെ പ്രാധാന്യത്തോടെ രാഹുൽ ഗാന്ധിയും ഇനിയും ഉണ്ടാകും. നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ തീരുമാനങ്ങൾക്ക് നേരെ ചോദ്യങ്ങൾ നേരിട്ടുന്നയിക്കാൻ ഒരു മേശയ്ക്ക് എതിർവശത്ത് രാഹുൽ ഗാന്ധി ഉണ്ടാകും എന്നത് തന്നെയാണ് മോദിയുടെ ഭീതി കൂട്ടുന്നത്. രാഹുലിനെ പ്രതിപക്ഷ നേതാവായി നിയമിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധിയാണ് പ്രോടേം സ്പീക്കർക്ക് കത്ത് നൽകിയത്. രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനാകെ സീറ്റിന്റെ പത്ത് ശതമാനം പോലും അംഗബലമില്ലാത്തതിനാൽ കോൺഗ്രസിന്റെ ലോക്സഭാ കക്ഷി നേതാവിന് അക്കാലത്ത് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി ഉണ്ടായിരുന്നില്ല. അടുത്ത ചോദ്യം, കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവായിരുന്ന മല്ലികാർജുന ഖാർഗെയേക്കാൾ രാഹുൽ ഗാന്ധി മികച്ചതാണോ മികച്ചതാകുമോ എന്ന ചോദ്യമാണ്. കാത്തിരുന്ന് കാണണമെന്ന മറുപടിയാണ് ഇന്ത്യ സഖ്യത്തിൻ്റേത്. പക്ഷേ രാഹുൽ തന്റെ തനി കോൺഗ്രസ് സ്വഭാവം പുറത്തെടുത്താൽ എല്ലാം അവസാനിക്കും. ഇന്ത്യ മുന്നണിക്ക് മറിച്ചൊരു തീരുമാനമെടുക്കേണ്ടി വരും. കാരണം കേന്ദ്ര സർക്കാരിൽ ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പി കിടന്ന് ചാഞ്ചാടുന്നത് പോലെയാണ് ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസും. ഇന്ത്യ സഖ്യത്തിലെ എല്ലാ കക്ഷികൾക്കും ഒരേ അവകാശവും അധികാരവുമാണുള്ളത് മുന്നണിക്കുള്ളിൽ. സഖ്യത്തിന്റെ നേതാവാകാൻ, സഖ്യത്തെ നയിക്കാൻ രാഹുൽ ഗാന്ധി പ്രാപ്തനാണെങ്കിൽ എല്ലാം നേരാവണ്ണം നടക്കും. അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അടുത്ത നേതാവിനെ തീരുമാനിക്കാൻ ഒരിക്കൽ കൂടി യോഗം ചേരേണ്ടി വരും. അതുമാത്രം വ്യക്തം. ഗാന്ധി കുടുംബത്തിന്റെ മുനയൊടിഞ്ഞ പവർ ഇനി എടുക്കാൻ പറ്റില്ല, രാഹുൽ ഗാന്ധിക്ക് അതിന് സാധിക്കില്ല എന്നതാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ വ്യക്തമായി നൽകുന്ന സൂചന. പണ്ട് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലിരുന്ന് കാട്ടിയതുപോലെ തൻ്റെ കോക്കസിനുള്ളിൽ കഴിയാനാണ് രാഹുലിന്റെ തീരുമാനമെങ്കിൽ, തൻ്റേതായ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാനാണ് രാഹുലിന്റെ തീരുമാനമെങ്കിൽ അതൊന്നും പറ്റില്ല. അതിനൊക്കെ കൂച്ചുവിലങ്ങിട്ടിട്ടാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ രാഹുലിന്റെ പ്രതിപക്ഷ നേതാവെന്ന പദവി രാഹുൽ ഗാന്ധിക്ക് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്, അതിനായി സമ്മതം മൂളിയിരിക്കുന്നതും. കേരളത്തിന്റെ കരുത്തായി കെ രാധാകൃഷ്ണനടക്കം ഇടതു നേതാക്കൾ പാർലമെന്റിലുണ്ടാകും, രാജ്യസഭയിലും ലോക്സഭയിലും ഉണ്ടാകും. കേരളത്തിന്റെ ശബ്ദം ലോക്സഭയിൽ ഉയർത്താൻ കെ രാധാകൃഷ്ണൻ ഒറ്റയാൾ മതി എന്ന നിലപാടാണ് ഇപ്പോൾ സി പി എമ്മിന്. പ്രതിപക്ഷ നേതാവായില്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളെടുക്കാൻ രാഹുൽ വിമുഖത കാട്ടുമെന്ന ആക്ഷേപം ശക്തമാകുമെന്നായിരുന്നു ഒരു സൂചന. പക്ഷേ പ്രതിപക്ഷ നേതാവ് പദവി ഏറ്റെടുക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകുകയും ചെയ്തു. ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന ഇടപെടലുകൾ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നും ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾക്കിടയിൽ രാഹുൽ ഗാന്ധിയുടെ സ്വീകാര്യത വർദ്ധിക്കുമെന്നും മുതിർന്ന നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഇതേ തുടർന്നാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ സമ്മതിച്ചത്. രാഹുൽ ഗാന്ധിക്ക് ഇതൊരു അവസാന ചാൻസാണ്. റിസ്ക് എടുക്കാൻ വയ്യാത്ത രാഹുലിൽ നിന്നും ക്യാബിനറ്റ് പദവിയിലേക്കുള്ള പ്രതിപക്ഷ നേതാവിലേക്കുള്ള ആ മാറ്റം അത് രാഹുൽ ഗാന്ധി ഇത്തവണ ഉൾക്കൊള്ളും എന്ന് തന്നെയാണ് പ്രതീക്ഷ. കോൺഗ്രസിനും പ്രതിപക്ഷത്തിനും ശക്തമായൊരു തിരിച്ചുവരവ് നടത്താൻ കഴിഞ്ഞതിന്റെ മുന്നണി പോരാളി എന്ന വിശേഷണത്തോടെയാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തോൽവിയുടെ ഉത്തരവാദിത്തമേറ്റെടുത്ത് പാർട്ടി അധ്യക്ഷ പദവി രാഹുൽ ഗാന്ധി ഒരിക്കൽ ഒഴിഞ്ഞിരുന്നു. പിന്നീട് പാർട്ടി വിട്ടവരെ പാടെ അവഗണിച്ചു, ഒപ്പം നിന്നവരെ ചേർത്ത് പിടിച്ചു. അങ്ങനെയായിരുന്നു പിന്നീടുള്ള വർഷങ്ങളിൽ രാഹുലിന്റെ പോരാട്ടം. രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധി എത്തിയിട്ട് ഇരുപത് വർഷം പിന്നിടുന്നു. റായ്ബറേലിയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടുകൾക്കും വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി നാലായിരം വോട്ടുകൾക്കുമാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. വടക്കേ ഇന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രതിപക്ഷ നേതാവാകാൻ വേണ്ടിയിട്ടായിരുന്നു വയനാട് രാഹുൽ ഗാന്ധി ഒഴിഞ്ഞത്. അതിനു പക്ഷേ കേരളത്തിൽ വയനാട് മണ്ഡലം രാഹുലിനോട് അടുത്തെങ്ങും പൊറുക്കുന്ന സാധ്യതയുമില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുലിന് വയനാട് മാത്രമായിരുന്നു താങ്ങും തണലും തുണയുമായി നിന്നത്. രാഹുൽ ഗാന്ധിയെ രാഹുലാക്കി കഴിഞ്ഞ അഞ്ചു വർഷം മാറ്റിയതും വയനാട് തന്നെയാണ്. എന്നിട്ടും രാഹുൽ റായ്ബറേലിക്ക് വേണ്ടി തൻ്റെ സ്ഥിരം സ്വഭാവം പുറത്തെടുത്തു. വയനാടിനെ നിഷ്കരണം ഉപേക്ഷിച്ചു. ഇപ്പോൾ വയനാട്ടുകാർ ആകെ നിരാശയിലാണ്. തങ്ങളുടെ എം പി പ്രതിപക്ഷ നേതാവാണെന്ന് പറയാനുള്ള അവകാശം വയനാട്ടുകാർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഇടതുപക്ഷം തന്നെയാണ് ഇനിയുള്ള ഏക ബദലെന്ന് വയനാട്ടുകാർ ഇനിയെങ്കിലും ഓർക്കണം. അല്ലെങ്കിൽ ഇനിയും അവർക്ക് ഗാന്ധി കുടുംബത്തിൻ്റെ അവഗണന തുടർന്ന് കൊണ്ടേയിരിക്കും. അതിന് വയനാട്ടുകാർ ഒരിക്കലും ഇടവരുത്തരുത്.